നൽകുന്നു മനസ്സും ഹൃദയവും മുന്നിൽ, തിരുമുന്നിൽ. ഗോതമ്പിന്നപ്പമങ്ങേ ദേഹമാകുമ്പോൾ പ്രിയമോടെ ഞങ്ങളെ ഈ ബലിയിൽ ചേർത്തിടുന്നു.
ഗോതമ്പിന്നപ്പമങ്ങേ ദേഹമാകുമ്പോൾ പ്രിയമോടെ ഞങ്ങളെ ഈ ബലിയിൽ ചേർത്തിടുന്നു.
ആത്മദാനം മോദമോടെ ദിവ്യബലിയിലേകാം.
ദൈവമേ കനിയണേ ദാസരാമിവരിൽ.
കണ്ണീർക്കണങ്ങളെ കഴുകി തുടച്ചു ഞങ്ങൾ ബലിയായി നൽകുന്നു മനസ്സും ഹൃദയവും മുന്നിൽ, തിരുമുന്നിൽ. കണ്ണീർക്കണങ്ങളെ കഴുകി തുടച്ചു ഞങ്ങൾ ബലിയായി നൽകുന്നു മനസ്സും ഹൃദയവും മുന്നിൽ, തിരുമുന്നിൽ.
മനസാലെ ഞങ്ങളും ഈ ബലിയിൽ യാഗമാകുന്നു.
അൾത്താരമേശയിൽ തിരുയാഗമേകുമ്പോ മനസാലെ ഞങ്ങളും ഈ ബലിയിൽ യാഗമാകുന്നു.
ഉള്ളിനുള്ളം പൂർണ്ണമായി പൂജ്യപാദത്തിലേകാം.
ദൈവമേ, താഴ്മയായി തനയരാമിവരും സ്നേഹമോടെ നൽകിടാം യാഗപീഠത്തിൽ യോഗ്യമായവയല്ലേലും കാഴ്ചയായിതാ.
സ്നേഹമോടെ നൽകിടാം യാഗപീഠത്തിൽ യോഗ്യമായവയെല്ലേലും കാഴ്ചയായിതാ.
മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഗോതമ്പിന്നപ്പമങ്ങി ദേഹമാകുമ്പോ പ്രിയമോടെ ഞങ്ങൾ ഈ ബലിയിൽ ചേർത്തിടുന്നു.
ഗോതമ്പിൻ അപ്പമങ്ങി ദേഹമാകുമ്പോൾ പ്രിയമോടെ ഞങ്ങളെ ഈ ബലിയിൽ ചേർത്തിടുന്നു.
ആത്മദാനം മോദമോടെ ദിവ്യബലിയിലേകാം.
ദൈവമേ കനിയണേ ദാസരാമിവരിൽ.
സ്നേഹമോടെ നൽകിടാം യാഗപീഠത്തിൽ യോഗ്യമായവയല്ലേ കാഴ്ചയായിതാ.
നൽകിടാം യാഗപീഠത്തിൽ. യോഗ്യമായവയെല്ലാം കാഴ്ചയായിതാ.
ദൈവമേ സ്വീകരിക്കണമേ, ആശീർവദിച്ചെന്നെ നവ്യമാക്കിടണേ. തിരുസന്നിധി നൽകുമീ കാഴ്ചദ്രവ്യങ്ങൾ കണ്ണീർക്കണങ്ങൾ കഴുകി തുടച്ചു ഞങ്ങൾ ബലിയായി നൽകുന്നു മനസ്സും ഹൃദയവും മുന്നിൽ തിരുമുന്നിൽ.
പ്രിയ സഹോദരരെ, എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ.
കർത്താവേ, അങ്ങേ പുത്രന്റെ മാതാവിന്റെ സ്മരണ ആദരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ബലിവസ്തു അങ്ങേ കൃപാവർഷത്താൽ ഞങ്ങളെ തന്നെ അങ്ങേക്ക് നിത്യമായ കാണിക്കയായി തീർക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടുള്ളണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടു കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ഹൃദയങ്ങൾ ഉയർത്തുവിൻ.
കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം.
അത് ഉചിതവും ന്യായവുമത്രേ.
കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാളിൽ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും വാഴ്ത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധാത്മാവിന്റെ പ്രതിബിംബനത്താൽ അങ്ങേ ജാതനായ ഏകപുത്രനെ അവൾ ഗർഭം ധരിക്കുകയും കന്യാത്വത്തിന്റെ മഹത്വത്തിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളുടെ കർത്താവും യേശുക്രിസ്തുവുമാകുന്ന നിത്യപ്രകാശം ലോകത്തിനു നൽകുകയും ചെയ്തു. അവിടുന്ന് വഴി ദിവ്യദൂതന്മാർ അങ്ങയെ വാഴ്ത്തുന്നു, അധീശന്മാർ ആരാധിക്കുന്നു, ആധികാരികന്മാർ ഭക്തിപൂർവം നിലകൊള്ളുന്നു. സ്വർഗാധിസ്വർഗങ്ങളുടെ ശാക്തികന്മാരും ധന്യരായ ഭക്തിജ്വാലകന്മാരും ആഹ്ലാദഭരിതരായി ഒന്നു ചേർന്നാഘോഷിക്കുന്നു. അവരോടൊപ്പം ഞങ്ങളുടെ സ്വരവും ചേരാൻ അനുവദിക്കണമെന്നപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളും താഴ്മയോടെ ആലപിക്കുന്നു.
പരിശുദ്ധൻ,
പരിശുദ്ധൻ,
പരിശുദ്ധൻ, സൈന്യങ്ങൾ കർത്താവാം ദൈവം പരിശുദ്ധൻ. കാശുരൂപത്തിൻ മാതാവേ, വിളങ്ങും കന്യകയാമറിയേ, പഴും പള്ളിയിൽ വാഴുന്ന സ്നേഹമനോഹരി പരിശുദ്ധേ.
കാശിരൂപത്തിൻ മാതാവേ, വിളങ്ങും കന്യകയാമരിയേ, പഴം പള്ളിയിൽ വാഴുന്ന സ്നേഹമനോഹരി പരിശുദ്ധേ.
അമ്മേ കാക്കണേ, മക്കളെ പോറ്റണേ. അമ്മേ കാക്കണേ, മക്കളെ പോറ്റണേ.
സ്ത്രീകളിലമ്മ ഭാഗ്യവതി, താഴം പള്ളിതൻ ഭാഗ്യവും നീ.
സ്ത്രീകളിലമ്മ ഭാഗ്യവതി, താഴം പള്ളിതൻ ഭാഗ്യവും നീ.
അമ്മേ അമ്മേ സ്നേഹസാന്ത്വനമേകണമേ. അമ്മേ അമ്മേ സ്നേഹസാന്ത്വനമേകണമേ. സ്നേഹമയീയമ്മേ സ്നേഹമയീയമ്മേ, അമ്മേ കാക്കണേ, മക്കളെ പോറ്റണേ. അമ്മേ കാക്കണേ, മക്കളെ പോറ്റണേ. അമ്മേ നിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാനായി വന്നിടുമ്പോൾ
അമ്മേ നിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാനായി
അമ്മേ അമ്മേ സ്നേഹത്തിൻ നിറകുടമേ, അമ്മേ അമ്മേ സ്നേഹത്തിൻ നിറകുടമേ, ഞങ്ങളെ കാക്കണമേ, ഞങ്ങളെ കാക്കണമേ.
നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നോളമാരു ശക്ത.
നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ
Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria, കന്യകമേരിയമ്മേ. Ave Ave Maria, കന്യകമേരിയമ്മേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, ശ്രീപാദനാലയമേ.